ഹായ് ഫ്രണ്ട്സ്, നമ്മൾ സാധാരണയായിട്ട് ഒരു പ്രശ്നം എപ്പോഴും ഉണ്ടാകാറുണ്ട്. ഒരു LED TV നമ്മൾ സർവീസ് ചെയ്ത് കഴിയുമ്പോൾ ബോർഡൊക്കെ, മദർ ബോർഡൊക്കെ മാറിക്കഴിയുമ്പോൾ അതിനൊരു പിന്നെ പിക്ചറിനകത്തൊരു നോയ്സ് പോലെയും ക്ലിയർ അല്ലാതെയൊക്കെ വരാറുണ്ട്. അങ്ങനെ വരുന്ന ഒരു കേസ് കെട്ടിൽ നമ്മളത് കറക്റ്റ് ചെയ്യാൻ പറയും, സോഫ്റ്റ്വെയറിൻ്റെ കുഴപ്പമാണ്, സോഫ്റ്റ്വെയർ കറക്റ്റ് ചെയ്താൽ മതി എന്നൊക്കെ എല്ലാവരും പറയും. ആ സോഫ്റ്റ്വെയർ ഒക്കെ ഇതിനകത്ത് തന്നെ ഉണ്ട്, എല്ലാത്തിനകത്തും തന്നെ ഉണ്ട്. അതൊരു സെറ്റിങ്സ് ഒന്ന് മാറ്റി കൊടുത്താൽ മാത്രം മതി. അതിനാണ് സോഫ്റ്റ്വെയർ ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ആളെ ഇട്ട് വടിയാക്കുന്നത്. അപ്പോൾ അത് ഒരു സോഫ്റ്റ്വെയർ ചെയ്യുന്ന എങ്ങനെയാണെന്നുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു സംഭവം ഞാനിപ്പോൾ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു വേൾടെക്കിൻ്റെ TV ചെയ്തപ്പോൾ വേൾടെക്കിൻ്റെ തന്നെ ബോർഡ് വെച്ചു, എന്നിട്ട് വരെ അതിന് ഈ സോഫ്റ്റ്വെയർ ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം, ശ്രദ്ധിച്ചോളൂ. ബോർഡൊക്കെ മാറ്റിയിട്ട് കഴിയുമ്പോൾ സാധാരണ സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇപ്പോൾ നമുക്കത് സോഴ്സ് ഇട്ടിട്ട് നമുക്ക് മീഡിയയിലിട്ടൊന്ന് പ്ലേ ചെയ്യാം. Media, photo, music, movie. Movie നിങ്ങളൊക്കെ എടുത്ത് കഴിയുമ്പോൾ മനസ്സിലാവും. Video, full HD video. ഇത് കണ്ടോ, പിക്ചറിന് ഇങ്ങനെ മാറ്റം വരാറുണ്ട്. മെനു 1147 അടിച്ച് കഴിയുമ്പോൾ സർവീസ് മോഡ് വരും, ഫാക്ടറി സെറ്റിങ്സ് കണ്ടോ. ഇതിനകത്ത് പാനൽ സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. പാനൽ സെറ്റിംഗ് ഇത് കണ്ടോ, പാനൽ സെറ്റിംഗ്. ഇങ്ങോട്ട് താഴെ ഈ ആരോ മാർക്ക് താത്ത് താത്ത് ഇവിടെ എൻ്റെ റിമോട്ട് താത്ത് താത്ത് പാനൽ സെറ്റിംഗ് കൊണ്ടുവരണം. പാനൽ സെറ്റിംഗ് ഇതുണ്ടോ, പാനൽ സെറ്റിംഗ് വന്നിട്ട് അകത്തേക്ക് കയറണം, സൈഡിലേക്ക് അടിച്ച്. Panel setting, back light, back light value, DCR, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. നമ്മൾ LVDS type, LVDS ഇപ്പം മാപ്പിങ്, LVDSന്റെ മാപ്പിംഗ് ആണ് ഇപ്പോൾ ഇത് തെറ്റിക്കിടക്കുന്നത്. മാപ്പിംഗ് LVDSന്റെ മാപ്പിംഗ് ചെയ്തുകൊണ്ട് ഇതൊരു VSA എന്ന് പറഞ്ഞാൽ ഓരോ പാനലിനും വ്യത്യാസമാണ്. അപ്പോൾ ആ പാനലിന് വേണ്ടി നമ്മൾ മാപ്പിംഗ് റെഡിയാക്കുകയാണ്. താഴോട്ട് വന്നു കഴിയുമ്പോൾ LVDS mapping എന്ന് പറഞ്ഞുണ്ട്. LVDS mapping സൈഡിലേക്ക് നമ്മൾ ചാടിച്ചു കഴിഞ്ഞാൽ മാപ്പിംഗ് കറക്റ്റായി, പടവും കറക്റ്റായി. കണ്ടാ, ജഡ്ജ എന്ന് പറഞ്ഞ ഒരു പാട്, ജഡ്ജ, വിസ, രണ്ട് ഒത്തിരി കമ്പനിയുണ്ട്. JEIDA ജഡ്ജ എന്ന് പറഞ്ഞ പാനലാണിത്. ഈ പാനലിൽ ഈ മാപ്പിംഗ് കറക്റ്റാണ്. ഇത് നമ്മൾ മെനു ഞെക്കി പുറത്തേക്ക് ഇറങ്ങിയാൽ മതി, പടം ഓക്കെ ആയി. ഇനിയിപ്പോൾ നമ്മൾ ഓഫ് ചെയ്ത് ഓൺ ചെയ്യുമ്പോഴും അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ വരുന്നത് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഒന്നുകൂടെ ഞാൻ ഓൺ ചെയ്യാം.
വെൽടെക് എന്നുള്ള കറക്റ്റായി, മാപ്പിംഗ് ഓക്കെ ആയി, എല്ലാം കറക്റ്റ്. ഇതാണ് സംഭവം. നമുക്ക് മൂവി എടുക്കണമെങ്കിൽ മൂവി എടുക്കുന്നു, നമ്മൾ വീഡിയോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു. 4K എടുക്കണം, 4K എടുക്കാം. ഇത് ശിവാജി 5K Shivaji എടുക്കാം. Audio not support, audio 5.1 audio ആയതുകൊണ്ടാണ് സപ്പോർട്ട് ചെയ്യാത്തത്. വീഡിയോ വന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ മാപ്പിംഗ് എന്ന് പറഞ്ഞ പരിപാടി. ഏത് പാനലിന്റെ ഇങ്ങനെ കളർ ചേഞ്ച് വന്നു കഴിഞ്ഞാൽ അതിന്റെ സെറ്റിങ്സ് പോകാൻ നമ്മൾ സർവീസ് മോഡ് അറിഞ്ഞിരിക്കണം, മാപ്പിംഗ് കറക്റ്റ് ചെയ്യാനുള്ള സംഭവം നമ്മൾ അറിഞ്ഞിരിക്കണം, അത്രേ ഉള്ളൂ. പിന്നെ എനിക്ക് പറയാനുള്ള, നമ്മുടെ ഇതിലൊക്കെ എന്തെങ്കിലുമൊക്കെ സംശയമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ടെക്നീഷ്യന്മാരും കുറച്ച് അറിയാവുന്നവരൊക്കെ ടെക്നീഷ്യന്മാരൊക്കെ ചില അറിവ് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. എനിക്ക് അത്യാവശ്യം എക്സ്പീരിയൻസ് ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാൻ 10-35 വർഷമായിട്ട് ചെയ്യുന്നതുകൊണ്ട് അത്യാവശ്യം എല്ലാ പ്രശ്നങ്ങളും ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടെല്ലാം തന്നെ എനിക്കറിയാം. അപ്പം മുഴുവൻ അറിയാമെന്ന് ഞാൻ പറയല, ഇലക്ട്രോണിക്സ് അത്ര വിശാലമായ ഒരു ഫീൽഡാണ്. എന്നാലും എനിക്കറിയാവുന്ന ഞാൻ പറഞ്ഞുതരാം. അപ്പം അങ്ങനെ അറിയണമെന്നും ആഗ്രഹമുള്ളവരും നമ്മുടെ ചാനലിൽ മെമ്പർഷിപ്പ് എടുത്താൽ മതി. മെമ്പർഷിപ്പ് എടുത്തിട്ട് എന്ത് പ്രശ്നം നിങ്ങൾ ചോദിച്ചാലും ഞാനത് സോൾവ് ചെയ്ത് തരാം. അപ്പോൾ മെമ്പർഷിപ്പ് എടുക്കാത്തവർ മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് ഉള്ളിൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം. ഇതുപോലെയുള്ള ടിപ്പുകൾ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ എന്നെ നിങ്ങൾക്ക് വിളിക്കാം.